5 ദിവസത്തെ മാത്രം ജില്ലാ ഭരണത്തിന് ശേഷം ആലപ്പുഴ കളക്ടറായിരുന്ന വിവാദ IAS officer Sriram വെങ്കിട്ടരാമനെ August 1-ന് രാത്രി സർക്കാരിന് സിവിൽ സപ്ലൈസ് മാനേജറായി മാറ്റി നിയമിക്കേണ്ടി വന്നു. ഭാര്യ രേണു രാജിൽ നിന്നും ഏറ്റുവാങ്ങിയ ഭരണം ഒരു മാസം പോലും തികയ്ക്കുവാൻ സാധിക്കാതെയാണ് വെങ്കിട്ടരാമന്റെ നിർബന്ധിത വിട. സ്ഥലം മാറ്റത്തെ സർക്കാർ സർവീസിലെ ഒരു സ്വാഭാവിക സംഭവം മാത്രമായി കണക്കാക്കുന്നവനാണ് താനെന്ന് വെങ്കിട്ടരാമൻ ദേവികുളം സബ് കളക്ടർ പദവിയിൽ നിന്നും മാറ്റപ്പെട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഉദ്ധരിച്ചത് IAS പരീക്ഷയിലെ ഒന്നാം റാങ്കുകാരനായിരുന്ന രാജു നാരായണസ്വാമിക്ക് കിട്ടിയ 20 സ്ഥലം മാറ്റങ്ങളെ കുറിച്ചാണ്. അതുകൊണ്ട് ഈ മാറ്റം അദ്ദേഹത്തെ വിഷമിപ്പിച്ചിട്ടുണ്ടാവില്ല എന്ന് കരുതാം. ഏതായാലും സർക്കാരിനും മുഖ്യമന്ത്രിക്കും അങ്ങനെയാവില്ല. ശരിക്കും ഛർദ്ദിച്ചത് ഭക്ഷിക്കുന്നത് പോലെ മനം പുരട്ടുന്ന അനുഭവമാകും ഇത്. ഒരു കളക്ടറെ നിയമിച്ച് അഞ്ചാം പക്കം സ്ഥലം മാറ്റേണ്ടി വന്നത് വല്ലാത്ത അടിയായി. അതുപോലെ കളക്ടറായുള്ള വെങ്കിട്ടരാമന്റെ നിയമനത്തെ ചാനൽ ചർച്ചകളിൽ വല്ലാതെ ന്യായീകരിച്ച നിഷ്പക്ഷ നിരീക്ഷകർക്കും CPM ന്യായീകരണക്കാർക്കും സ്ഥലം മാറ്റി നിയമിച്ച പുതിയ കസേരയിലും വെങ്കിട്ടരാമന് സമാധാനം കിട്ടാത്ത സ്ഥിതിയാണ്. മുഖ്യമന്ത്രി ആരോടും ചോദിക്കാതെ നടത്തിയ പുതിയ നിയമനത്തിൽ CPI-കാരനായ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഘടകകക്ഷി മന്ത്രിയുടെ വകുപ്പിൽ അദ്ദേഹം അറിയാതെ മുഖ്യമന്ത്രി നിയമനം നടത്തുന്നതും ഒരു സൂചനയാണ്. ഇടതു ഭരണം എങ്ങനെ നടക്കുന്നു എന്നതിന്റെ സൂചന. മുഖ്യമന്ത്രി എല്ലാ വകുപ്പിലും ശക്തമായി കൈക്കടത്തുന്നു എന്നതിന്റെ കൃത്യമായ സൂചന. CPI-കാരായതുകൊണ്ട് പ്രതിഷേധം പറയുകയെങ്കിലും ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രിയാകട്ടെ പ്രതിഷേധം മാധ്യമങ്ങളിൽ വന്നതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയും CPI മന്ത്രിമാരും തമ്മിൽ വാക്കേറ്റമുണ്ടായതാണ് വാർത്ത. മുഖ്യമന്ത്രി വല്ലാതെ ക്ഷോഭിച്ച് ആദ്യം മന്ത്രിയാകുന്നത് കൊണ്ടാവും അനിൽ ഇത്തരത്തിൽ പ്രതികരിച്ചതെന്ന് വരെ പറഞ്ഞതായെന്നാണ് വാർത്തകൾ. കാരണം കണ്ണടച്ച് തന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് മന്ത്രിമാർ എത്ര ചാടിയാലും വിഷയമാവില്ല എന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ടാവാം. ഇത്തരത്തിലുള്ള ഉടക്കുകളിൽ നിന്നാണ് 1969 ഇടതു മുന്നണിയിൽ കൂറുമുന്നണി ഉണ്ടായത് എന്നതും ചരിത്രം. ശരിക്കും കുരിശിലായിരിക്കുകയാണ് വെങ്കിട്ടരാമനും അദ്ദേഹത്തെ പേറുന്ന സർക്കാരും. വടി കൊടുത്ത് സർക്കാർ ഏറ്റുവാങ്ങിച്ച ഈ അടി ഒരു വിവാദ നിയമന തർക്കം എന്നതിനപ്പുറം കേരളത്തിലെ വർഗീയ വികാരങ്ങളെ നന്നായി ഊതി കത്തിച്ചിരിക്കുകയാണ്.
സർക്കാർ വേണ്ടത്ര ആലോചനയില്ലാതെ നടത്തിയ ഈ നിയമനവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും തൽക്കാലത്തേക്ക് അടങ്ങിയേക്കാം. എങ്കിലും ഉമിത്തി പോലെ അത് പുകയുന്നുണ്ട്. വെങ്കിട്ടരാമന്റെ നിയമനത്തെ പ്രതിപക്ഷവും കേരളത്തിലെ പത്രപ്രവർത്തകരുടെ സംഘടനയും എതിർത്തെങ്കിലും കേരളത്തിലെ മുസ്ലിം ജമാഅത്തുകാർ സമരം കൈയടക്കിയതോടെ സർക്കാർ മുട്ടുമടക്കുകയായിരുന്നു എന്നാണ് ഭരണത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം അതിപ്രസരത്തെക്കുറിച്ച് പരാതിയിലുള്ളവരുടെ എല്ലാം വിലയിരുത്തൽ. പ്രതിപക്ഷമോ പത്രക്കാരോ സമരം ചെയ്തതുകൊണ്ടല്ല വെങ്കിട്ടരാമനെ മാറ്റിയത് എന്ന ഭാഷ്യം വെങ്കിട്ടരാമനെ ന്യായീകരിക്കാത്തവർക്കിടയിൽ പോലും വ്യാപകമാവുന്നുണ്ട്. സർക്കാരിന്റെ ഓരോ നീക്കത്തെയും വർഗീയ കണ്ണുകളിലൂടെ നോക്കുവാൻ ഈ സംഭവവും ശക്തമായ പ്രേരണയുമാവും. വാസ്തവത്തിൽ ഇത്തരമൊരു സ്ഥിതിക്ക് മാത്രം മോശമാണോ കാര്യങ്ങൾ? ചിത്രീകരിക്കപ്പെടുന്നത് പോലെ എല്ലാവർക്കും തലവേദനയായി മാറേണ്ട ഒരു പദവിയിലും കൊള്ളില്ലാത്ത ഒരാളല്ല ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന യുവ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ. MBBS നേടിയ ശേഷം MDക്ക് പഠിക്കുമ്പോഴാണ് അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ചേർന്നത്. ആദ്യ ശ്രമത്തിൽ തന്നെ IAS നേടി. 2013 IAS ബാച്ചിൽ രണ്ടാം റാങ്കുകാരൻ. എത്രയോ അഭിമാനകരമായ നേട്ടം. അടുത്തറിയാവുന്നവർക്കെല്ലാം ആദരവ് തോന്നുന്ന ഏറെ ഗുണങ്ങളുള്ളവൻ. അതുകൊണ്ടാവുമല്ലോ ഈ വിവാദങ്ങൾക്കെല്ലാം നടുവിലും 2014 IAS ബാച്ചിലെ രണ്ടാം റാങ്കുകാരി അദ്ദേഹത്തെ ജീവിത പങ്കാളിയാക്കിയത്. മലയാളത്തിലെ കിടിലൻ ചലച്ചിത്രമായ കിങ് ആൻഡ് കമ്മീഷണറിലെ സാങ്കല്പിക കഥാപാത്രങ്ങളായ IAS ഉദ്യോഗസ്ഥൻ ജോസഫ് അലക്സിനെയും IPS ഉദ്യോഗസ്ഥൻ ഭരത് ചന്ദ്രനെയും ഒക്കെ പോലെ ജീവിക്കണമെന്ന് വരെ മോഹിച്ച സേവനം ആരംഭിച്ചവനാണ് വെങ്കിട്ടരാമൻ. മസൂറിയിലെ IAS പരിശീലനത്തിന് ശേഷം പത്തനംതിട്ടയിലെ അസിസ്റ്റന്റ് കളക്ടറായി. തുടർന്ന് 2017 ദേവികുളത്ത് സബ് കളക്ടറായി. ദേവികുളം സബ് കളക്ടറായിരിക്കെ അദ്ദേഹം തകർത്താടി. മൂന്നാറിലെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുവാൻ ശക്തമായ നടപടികളുമായി. ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത പരിസ്ഥിതിവാദികളും പുരോഗമനക്കാരും അവരെ വാഴ്ത്തുന്നതാണ് മഹത്വമെന്ന് കരുതിയ മാധ്യമങ്ങളും ഒന്നുപോലെ അദ്ദേഹത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ആ ആവേശത്തിൽ അദ്ദേഹം അവിടെ പാപ്പത്തിച്ചോലയിൽ ഉയർത്തപ്പെട്ടിരുന്ന 30 അടി ഉയരമുള്ള ഒരു വൻകുരിശും ബുൾഡോസർ വെച്ച് തകർത്തു. ക്രൈസ്തവ വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിച്ച ആ സംഭവത്തിലും മേൽപ്പിടിയന്മാരെല്ലാം കൈയടിച്ചു. ഏതായാലും അതോടെ വെങ്കിട്ടരാമന്റെ കസേര ഉറയ്ക്കാതെയായി. കുരിശിന്റെ തിരിച്ചടി എന്ന് കരുതുന്ന പാവം വിശ്വാസികളുണ്ടാവാം. എങ്കിലും പാവം ക്രൈസ്തവരോ അവരുടെ നേതാക്കന്മാരെന്ന് പറയുന്നവരോ ആരും ഒന്നും ചെയ്തതുകൊണ്ടല്ല വെങ്കിട്ടരാമന്റെ കസേര ഉറയ്ക്കാതെ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
ചിന്നക്കനാലിലെ പാപ്പത്തിച്ചോലയിൽ കുരിശടക്കം തകർത്ത മൂന്നാർ വിവാദങ്ങളെ തുടർന്ന് ദേവികുളത്ത് നിന്ന് സ്ഥലം മാറ്റപ്പെട്ട വെങ്കിട്ടരാമൻ അമേരിക്കയിലെ ഹാർവാർഡ് സർവകലാശാലയിൽ നിന്നുള്ള സ്കോളർഷിപ്പോടെ പബ്ലിക് ഹെൽത്തിൽ MA എടുക്കുവാൻ പോയി. MA പാസ്സായി തിരിച്ചു വന്ന അദ്ദേഹത്തിന് സർക്കാർ സർവേ വകുപ്പിൽ നിയമനം കൊടുത്തു. 2019 ഓഗസ്റ്റ് 3-ന് രാത്രി സർവീസിലെ തന്റെ പുനഃപ്രവേശനത്തിനോടനുബന്ധിച്ച് നടത്തിയ പാർട്ടിക്ക് ശേഷം പെൺസുഹൃത്ത് വഫ നജ്മിന്റെ കാറിൽ മടങ്ങുമ്പോൾ ഓഗസ്റ്റ് 4 പുലർച്ചെ 1 മണിക്ക് തലസ്ഥാന നഗരിയിലെ രാജവീതിയിൽ വെച്ച് രണ്ട് കുഞ്ഞു പെൺകുട്ടികളുടെ പിതാവായ KM Basheer എന്ന 35-കാരനെ അദ്ദേഹം കാറിടിച്ചു കൊന്നു. ബഷീറിനെ അദ്ദേഹം മനഃപൂർവ്വം കാറിടിപ്പിച്ചു കൊന്നതാണെന്ന ആക്ഷേപം ആർക്കുമില്ല. അവർ മുൻപരിചയക്കാരുമല്ല. വെങ്കിട്ടരാമൻ മദ്യപിച്ച് ലക്കുകെട്ട് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി എന്നാണ് കേസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കടക്കമുള്ള കേസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസാണ്. വിധി വന്നിട്ടില്ല. വിധി എന്തായാലും അപ്പീലുണ്ടാവും. അതങ്ങനെ നീണ്ടു പോവുകയും ചെയ്യും. ഒരിക്കൽ പറ്റിയ ഒരു വലിയ തെറ്റിന്റെ പേരിൽ ഹോമിക്കപ്പെടേണ്ടതാണോ ഇത്രയും പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥന്റെ ജീവിതമെന്ന ചോദ്യമുണ്ട്. അദ്ദേഹത്തെ തിരിച്ചെടുക്കുവാൻ മുഖ്യമന്ത്രി 2 വട്ടം തടസ്സം നിന്നു. അവസാനം ആ തീരുമാനത്തിന് പിന്നിലെ അനീതി കൂടി കണക്കിലെടുത്ത് കോവിഡ് കാലത്ത് അദ്ദേഹം വെങ്കിട്ടരാമനെ ആരോഗ്യവകുപ്പിൽ തിരിച്ചു നിയമിച്ചു. ഒരു കാർ അപകടത്തിലെ പ്രതിക്ക് കിട്ടാവുന്ന സ്വാഭാവിക നീതി. മദ്യപിച്ച് കാർ ഓടിച്ച് അപകടമുണ്ടാക്കുന്നത് വളരെ ഹീനമായ പ്രവൃത്തിയാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയ ഒരാൾക്ക് മാനസാന്തരപ്പെടാനും നല്ല ജീവിതം നയിക്കുവാനും അവസരം കൊടുക്കാതെ അദ്ദേഹത്തെ കുരുതി കൊടുക്കുന്നതാണോ നീതി? അദ്ദേഹത്തെ തിരിച്ചെടുത്തതും അദ്ദേഹത്തിന് നിയമനം കൊടുത്തതും സർക്കാർ ചെയ്ത വലിയ പാതകമോ? തലസ്ഥാനത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ വിളിപ്പാടകലെ വെച്ചായിരുന്നു കാർ അപകടം. മുസ്ലിം തീവ്രപത്രമായ സിറാജിന്റെ തലസ്ഥാനത്തെ ലേഖകനായിരുന്നു കൊല്ലപ്പെട്ട KM Basheer. അപകട ശബ്ദം കേട്ട് ഓടി വന്ന മ്യൂസിയം പോലീസ് ഇൻസ്പെക്ടർ ജയപ്രകാശിനെ വെങ്കിട്ടരാമൻ തന്റെ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് വശത്താക്കി. പെട്ടുപോയ കെണിയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ട നീക്കങ്ങൾ നടത്തി. ബഷീറിനെ മെഡിക്കൽ കോളേജിലെത്തിക്കുവാൻ തിടുക്കം കൂട്ടി. ആംബുലൻസിന് കാത്തു നിൽക്കാതെ ജീപ്പിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. എങ്കിലും അപ്പോഴേക്കും ആംബുലൻസ് വന്നു. ബഷീറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കാറിൽ ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരി വഫ നജീമിനെ അതിലെ വന്ന ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് വിട്ടു. കേസിലെ രണ്ടാം പ്രതിയാണ് വഫ. വനിതാ പോലീസ് ഇല്ലായിരുന്നത് കൊണ്ടാണ് വഫയെ വീട്ടിൽ വിട്ടതെന്നാണ് വിശദീകരണം. വഫയാണ് അപകടത്തിൽപ്പെട്ട കാർ ഓടിച്ചിരുന്നതെന്ന് വെങ്കിട്ടരാമൻ പോലീസിൽ മൊഴി കൊടുത്തു. എന്നാൽ വഫയും ദൃക്സാക്ഷികളും ഇക്കാര്യം പിന്നീട് നിഷേധിച്ചു. സംഭവത്തിന് ദൃക്സാക്ഷിയായ ഓട്ടോ ഡ്രൈവർ ഷഫീഖ് ഒരു പുരുഷനാണ് അപകടത്തിൽപ്പെട്ട കാറിലെ ഡ്രൈവറുടെ സീറ്റിൽ നിന്നും ഇറങ്ങി വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വെങ്കിട്ടരാമൻ രക്തപരിശോധനയ്ക്ക് വിസമ്മതിച്ചു. രക്തത്തിൽ എത്രമാത്രം മദ്യം കലർന്നിരുന്നു എന്നതിനുള്ള തെളിവ് അങ്ങനെ ഇല്ലാതാക്കി. പിന്നീട് രക്തം പരിശോധിച്ചത് 8 മണിക്കൂർ കഴിഞ്ഞാണ്. അതിൽ മദ്യാംശം തീരെ കുറവായിരുന്നു താനും. എങ്കിലും അദ്ദേഹത്തെ മദ്യം മണക്കുന്നുണ്ടായിരുന്നുവെന്ന് ഡോക്ടർ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി. ഡോക്ടർ കൂടിയായ വെങ്കിട്ടരാമൻ രക്തം പരിശോധിക്കുന്നതിന് വിസമ്മതിച്ചു. പോലീസുകാർ ഇതിന് നിർബന്ധിച്ചതുമില്ല എന്നാണ് ഈ സംഭവത്തിനുള്ള ഡോക്ടറുടെ ന്യായീകരണം. ജനറൽ ആശുപത്രിയിൽ നിന്ന് മുങ്ങിയ അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റായി. കേസിൽ പ്രതിയായിട്ടും കോടതിയിൽ ഹാജരായില്ല. കോടതിയുടെ ഇടപെടൽ മൂലം ആശുപത്രിവാസം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുന്നതുവരെ അദ്ദേഹം മെഡിക്കൽ കോളേജിൽ തന്നെ കഴിഞ്ഞു. ഇതിനിടെ അപകടത്തെക്കുറിച്ച് ഒന്നും ഓർമ്മിക്കുന്നില്ല എന്ന നിലപാടെടുത്തു. അതിന് തെളിവായി തനിക്ക് റിട്രോഗ്രേഡ് അംനേഷ്യ എന്ന രോഗമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർമാരും സമ്മതിച്ചു. സംഭവം നടന്ന ദിവസം രാജവീതിയിലെ എല്ലാ CCTVകളും കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാം കേസിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ. സിറാജ് മാനേജ്മെന്റ് കേസിലിടപെട്ടു. ജമാഅത്തുകാർ കേസ് ഏറ്റെടുത്തതിനെ തുടർന്ന് പോലീസ് അവർ പറഞ്ഞതെല്ലാം ചെയ്തു. വഫയെ രാത്രി തന്നെ തിരിച്ചു വിളിപ്പിച്ച് മൊഴിയെടുത്തു. ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിച്ചു. പത്രക്കാർ സ്വാഭാവികമായും പ്രതിഷേധിച്ചു. സർക്കാർ വെങ്കിട്ടരാമനെ സസ്പെൻഡ് ചെയ്തു. ബഷീറിന്റെ വിധവയ്ക്ക് സർക്കാർ ജോലി കൊടുത്തു. കുടുംബത്തിന് സഹായധനം കൊടുത്തു. ബഷീറില്ലാതെ മറ്റൊരു കേസായിരുന്നെങ്കിലും ഇവിടം കൊണ്ട് എല്ലാം തീരുമായിരുന്നു. പക്ഷെ ജമാഅത്തുകാർ വിട്ടില്ല. അവർ കൂട്ടുപിടിക്കുന്നവരെ എല്ലാം കൂട്ടി വെങ്കിട്ടരാമനെതിരെ പടയൊരുക്കി. സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട അദ്ദേഹം 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ സർവീസിൽ തിരിച്ചെടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് സർക്കാരിൽ അപേക്ഷ കൊടുത്തു. അതിനെതിരെ ജമാഅത്തുകാർ നീങ്ങി. 6 മാസമായിട്ടും അദ്ദേഹത്തിനെതിരായ കുറ്റപത്രം സമർപ്പിക്കാതെ പോലീസ് പ്രതിയെ സഹായിച്ചു. 2020 ജനുവരിയിൽ ചേർന്ന അച്ചടക്ക സമിതി വെങ്കിട്ടരാമനെ തിരിച്ചെടുക്കുവാൻ ശുപാർശ ചെയ്തു. മുഖ്യമന്ത്രി സമ്മതിച്ചില്ല. 2020 ഫെബ്രുവരിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. വീണ്ടും അപേക്ഷയും ശുപാർശയും ഉണ്ടായി. മുഖ്യമന്ത്രി സമ്മതിച്ചില്ല. എന്നാൽ അവസാനം മുഖ്യമന്ത്രി സമ്മതിച്ചു. 7-ാം മാസത്തിൽ സർവീസിൽ തിരിച്ചു കയറി. ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടും അദ്ദേഹത്തിന് പ്രൊമോഷനും കൊടുത്തു. ജമാഅത്തുകാർ അതിനെയും ചോദ്യം ചെയ്തു. 2022 ജൂലൈ 24-ന് അദ്ദേഹത്തെ ആലപ്പുഴ കളക്ടറായി സർക്കാർ നിയമിച്ചു. അതോടെ അദ്ദേഹത്തിനെതിരെ പൊതുജനം രോഷമായി. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വെങ്കിട്ടരാമൻ നടത്തിയ കളികളടക്കം പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുവാൻ അവസരമായി. സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ചവരിൽ കേരളത്തിലെ പ്രതിപക്ഷവും പത്രക്കാരും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും അതിന്റെ നേതൃത്വം മുസ്ലിം ജമാഅത്തിനായിരുന്നു. അവർ ശരിക്കും കളിച്ചു. മുസ്ലിം തീവ്രവാദികൾക്കെതിരെ പല നടപടികളും എടുക്കേണ്ടി വന്ന ജില്ലയാണ് ആലപ്പുഴ എന്നതുകൊണ്ട് കൂടിയാവണം അവർ വെങ്കിട്ടരാമനെതിരെ വലിയ പ്രക്ഷോഭം നയിച്ചു. വികാരപരമായ സമരങ്ങൾ, തീ തുപ്പുന്ന മുദ്രാവാക്യങ്ങൾ.
ഒരു പത്രക്കാരനെ കാറിടിച്ചു കൊന്ന IAS-കാരനെതിരെ ആയിരുന്നില്ല ആ സമരം. പിന്നെയോ ഒരു മുസ്ലിം തീവ്ര പത്രത്തിലെ മുസ്ലിം പത്രപ്രവർത്തകനെ കാറിടിപ്പിച്ചു കൊന്നതിനെതിരെയായിരുന്നു സമരം. സംഭവത്തെക്കുറിച്ച് കാസയുടെ പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ചിന്തിക്കുവാൻ ന്യായം ഏറെയുണ്ട്. 2020 ഡിസംബർ 15-ന് സമാനമായൊരു സംഭവം തലസ്ഥാനത്ത് തന്നെ നടന്നു. ബഷീറിനേക്കാൾ കൂടുതൽ മാധ്യമങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള മാധ്യമ പ്രവർത്തകനായിരുന്നു ഇര. മീഡിയ വണ്ണിലും മനോരമയിലും കൈരളിയിലും ജയ്ഹിന്ദിലും ന്യൂസ് 18-ലും മംഗളത്തിലും പ്രവർത്തിച്ചിട്ടുള്ള SV Pradeep ആയിരുന്നു ഇര. ഭാരത് ഓൺലൈൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായിരുന്നു പ്രദീപ്. അദ്ദേഹം യാത്ര ചെയ്തിരുന്ന സ്കൂട്ടറിൽ ഒരു ട്രക്ക് ഇടിച്ചു. മെഡിക്കൽ കോളേജിൽ എത്തിക്കും മുമ്പ് അദ്ദേഹം മരിച്ചു. സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തിയ ട്രക്ക് പോലും കണ്ടുപിടിക്കുവാനായില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സർക്കാർ സഹായവും കിട്ടിയില്ല. പത്രപ്രവർത്തകർക്കോ സമുദായ സംഘടനകൾക്കോ ഒന്നും ആ മരണത്തിൽ ബഷീറിന്റെ മരണകാര്യത്തിൽ കണ്ട ആവേശമുണ്ടായില്ല. അതുകൊണ്ട് ബഷീറിന് വേണ്ടി കാണിച്ച ആവേശം ശരിയല്ല എന്ന് വരുന്നില്ല. അദ്ദേഹത്തിന്റെ സമുദായ സംഘടന ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്ത് മാതൃക കാട്ടി എന്ന് പറയാം. ഏതായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ സർക്കാർ മുട്ടുമടക്കി വെങ്കിട്ടരാമനെ കളക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റി. ഇതോടെ ഹൈന്ദവ തീവ്ര നിലപാടുകാർ മുറുമുറുപ്പ് തുടങ്ങി. സർക്കാർ വീണ്ടും മുസ്ലിം തീവ്രവാദികൾക്ക് കീഴടങ്ങി എന്നാണ് പ്രചാരണം. വെങ്കിട്ടരാമനെ ന്യായീകരിക്കുവാൻ വലിയ വാദങ്ങൾ ഉന്നയിക്കുവാൻ ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ഇക്കാര്യത്തിൽ വലിയ പ്രക്ഷോഭത്തിന് സാധിക്കില്ലെങ്കിലും വാമൊഴിയിലൂടെ പൊതുസമൂഹത്തിൽ വർഗീയ വികാരം വളർത്തുവാൻ സാധിക്കുന്നുണ്ട്. ശ്രീറാം വെങ്കിട്ടരാമൻ ഇപ്പോഴും മറക്കാത്ത ദിനമാവും 2017 ഏപ്രിൽ 21. അദ്ദേഹം ദേവികുളത്ത് സബ് കളക്ടറായി ജോലി ചെയ്യുന്ന കാലം. മൂന്നാറിലെ അനധികൃത കുടിയേറ്റക്കാരെയെല്ലാം വിറപ്പിച്ച് ഭരിച്ചു വന്ന വെങ്കിട്ടരാമൻ മുൻപിൻ നോക്കാതെ മൂന്നാറിലെ ചിന്നക്കനാലിലുള്ള പാപ്പാത്തിച്ചോലയിൽ സ്ഥാപിച്ചിരുന്ന 30 അടി ഉയരമുണ്ടായിരുന്ന ഭീമാകാരമായ കുരിശ് ചാനലുകാരെയെല്ലാം സാക്ഷിയാക്കി ബുൾഡോസർ അടക്കമുള്ള ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ കൊട്ടും കുരവയുമായി മുറിച്ചിട്ടു. മതപരമായ പ്രതീകങ്ങളോട് ഒരു മതേതര ജനാധിപത്യ രാജ്യത്തിൽ കാണിക്കാറുള്ള എല്ലാ ആദരവും കാറ്റിൽ പറത്തിയാണ് വെങ്കിട്ടരാമൻ കുരിശിനെതിരെ പടവെട്ടിയത്. തനിക്കാരെയും പേടിയില്ലെന്നും ഏത് മതബിംബത്തെയും തകർക്കാൻ തനിക്ക് മടിയില്ലെന്നും അദ്ദേഹം അതിലൂടെ വ്യക്തമാക്കി. ക്രൈസ്തവ വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിച്ച സംഭവമായിരുന്നു കുരിശിനു നേരെ സർക്കാർ ഉദ്യോഗസ്ഥൻ നടത്തിയ ആക്രമണം. പുരോഗമനക്കാരെന്ന് പേര് വേണ്ടവരെല്ലാം കുരിശിന്റെ വീഴ്ചയിൽ സന്തോഷം പ്രകടിപ്പിച്ചു. സബ് കളക്ടർക്ക് ജയ് വിളിച്ചു. കുരിശ് കൃഷിയിലൂടെ നടക്കുന്ന അനധികൃത കുടിയേറ്റത്തെക്കുറിച്ചെല്ലാം ചാനലുകളിൽ കൊണ്ടാട്ടം നടത്തി. പാപ്പാത്തിച്ചോലയും അവിടുത്തെ കുരിശും സ്പിരിറ്റൻ ജീസസുകാരുടെ വകയായിരുന്നതുകൊണ്ട് കുരിശാക്രമണത്തിനെതിരെ ഉയർന്ന പ്രതിഷേധങ്ങൾ ശക്തമായില്ല. മുഖ്യധാര വിഭാഗങ്ങളെല്ലാം സംഭവത്തെ അപലപിച്ചെങ്കിലും വളരെ സംയമനത്തോടെയാണ് പരസ്യമായി പ്രതികരിച്ചത്. സബ് കളക്ടറുടെ നടപടിയിൽ ശക്തമായി പ്രതിഷേധിച്ചപ്പോഴും വികാരപരമായി പ്രതികരിക്കാതിരിക്കുവാൻ അവർ ജാഗ്രത പുലർത്തി.
വെങ്കിട്ടരാമൻ കൊളുത്തിയ തീ കത്തിപ്പടരാതെ നോക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്ത്രപൂർവ്വം ഇടപെട്ടു. സംഭവത്തിന്റെ ഗൗരവവും പിടിവിട്ടു പോയാലുണ്ടാവുന്ന അപകടവും മനസ്സിലാക്കിയ അദ്ദേഹം സർക്കാർ കുരിശുയുദ്ധത്തിൽ ഒന്നുമല്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥന്റെ നിലപാടിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞു. സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി സബ് കളക്ടറുടെ നീക്കങ്ങൾക്ക് തടയുണ്ടാക്കി. അക്കാലത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന ഇടുക്കി ജില്ലയിൽ നിന്നുള്ള MM മണി പറഞ്ഞു, ബാബറി മസ്ജിദ് തകർത്തതുപോലെ ഒരു സംഭവമാണ് സബ് കളക്ടറിൽ നിന്നും ഉണ്ടായത്. ഇടുക്കി ജില്ലയിലെ എല്ലാ സമുദായത്തിൽപ്പെട്ടവരുടെയും മിക്കവാറും ആരാധനാലയങ്ങൾ പട്ടയമില്ലാതെ ഭൂമിയിലിരിക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ RSSകാരെ പ്രീതിപ്പെടുത്തുവാനാണ് കുരിശു മുറിച്ചിട്ട് ആളാവാൻ നോക്കിയത്. 80 വർഷമായി മരിയ സൂസി എന്നൊരു വ്യക്തിയുടെ കൈവശം വെച്ചിരുന്ന ഭൂമിയിലായിരുന്നു കുരിശ് സ്ഥാപിച്ചിരുന്നത്. സബ് കളക്ടറെ മാനസികാരോഗ്യ ആശുപത്രിയിൽ ചികിത്സിക്കണം എന്ന് അന്ന് മണി നിർദ്ദേശിച്ചു. മണിയുടെ പരിഹാസം കേട്ട ജനം അന്ന് പരിഹസിച്ച് ചിരിച്ചെങ്കിലും 2 വർഷം കഴിഞ്ഞ് സിറാജ് പത്രത്തിന്റെ തലസ്ഥാന ലേഖകനായിരുന്ന KM ബഷീറിനെ രാത്രി മദ്യപിച്ച് കാറോടിച്ചിടിച്ചു കൊന്ന കേസിൽ പ്രതിയായി ആശുപത്രിയിലായ അദ്ദേഹത്തിന് റിട്രോഗ്രേഡ് അംനേഷ്യ എന്ന മാനസിക രോഗമുണ്ടെന്നും അദ്ദേഹത്തെ പോലെയുള്ള ഡോക്ടർമാർ തന്നെ സർട്ടിഫൈ ചെയ്തു. 2017 ഏപ്രിൽ 30-ന് തൃശൂരിൽ ബ്രാഹ്മണ സഭയുടെ ശ്രീശങ്കര ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീറാം വെങ്കിട്ടരാമൻ തന്നെ പറഞ്ഞത് IAS ജീവിതത്തിൽ തനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ സംഭവമായിരുന്നു പാപ്പാത്തിച്ചോലയിലെ കുരിശു തകർക്കൽ എന്നാണ്. അതോടെ വെങ്കിട്ടരാമന്റെ മനസ്സിന് കാവി കളറല്ലേ എന്ന സംശയം പല ക്രൈസ്തവരിലുമുണ്ടായി. എന്നിട്ടും മണി പറഞ്ഞത് ആവർത്തിക്കുകയോ അത്തരത്തിലുള്ള വിവാദ പ്രതികരണം നടത്തുകയോ അവർ ചെയ്തില്ല. പ്രതികാരം ദൈവത്തിന് വിടുവാനുള്ള വിശുദ്ധ പൗലോസിന്റെ വാക്കുകളായിരിക്കണം അവരെ നയിച്ചത്. എല്ലാവർക്കും അഭയവും പ്രത്യാശയും പകർന്ന കുരിശിനെ അങ്ങനെ നിന്ദിക്കേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാവുമോ ആവോ? വെങ്കിട്ടരാമനെതിരെ ചാനലുകളിൽ വന്നവരിൽ പലരും അവരുടെ പകയുടെ കാരണമായി പറഞ്ഞത് വെങ്കിട്ടരാമൻ ഇനിയും ബഷീറിന്റെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞില്ല എന്നതാണ്. കേസിന്റെ വിഷയം കൊണ്ടാവും അദ്ദേഹം അത് ചെയ്യാത്തതെന്ന് കരുതുന്നവരുണ്ട്. മാപ്പ് പറയുന്നത് കേസിൽ തനിക്ക് വിനയാകുമെന്ന് കരുതുന്നത് കൊണ്ടാവാം അങ്ങനെ ചെയ്യാത്തതെന്ന്. എന്നാൽ പാപ്പാത്തിച്ചോലയിലെ ഒരു കുരിശ് ഏറെ പേരെ വേദനിപ്പിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തിയതിന് മാപ്പു ചോദിക്കുന്നതിനും ഇടുക്കി ജില്ലയിലെ മിക്കവാറും ആരാധനാലയങ്ങൾ പട്ടയമില്ലാത്ത ഭൂമിയിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തി 80 വർഷമായി കൈവശം സൂക്ഷിക്കുന്ന ഭൂമിയിലുണ്ടായിരുന്ന കുരിശ് ചാനലുകളെ സാക്ഷിയാക്കി അപമാനിച്ച് ഇടിച്ചു നിരത്തിയതിന് അദ്ദേഹം മാപ്പു ചോദിക്കേണ്ടതല്ലേ? കളക്ടർ പദവിയിൽ നിന്നും വെങ്കിട്ടരാമനെ മാറ്റിയതുകൊണ്ട് തീരുന്നതല്ല ഈ വിഷയം. ബഷീറിന്റെ പേരിൽ ജമാഅത്തുകാർ നടത്തുന്ന സമരം ഹൈന്ദവ സമുദായത്തെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. ഇത് മാധ്യമപ്രവർത്തകന് വേണ്ടിയുള്ള സമരമല്ലെന്നും അവർ വാദിക്കുന്നു. പിണറായിയുടെ മുസ്ലിം പ്രീണനത്തിന്റെ ഉദാഹരണമാണ് ഈ തിരിച്ചു വിളിക്കലെന്ന് ചിത്രീകരിക്കുന്നു.
കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്തെത്തിക്കുന്നതിനായി CPM കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് നടത്തുന്നതെന്ന് വ്യക്തം. മുസ്ലിം ലീഗിനെ മൂലക്കിരുത്തി സമുദായ സംഘടനകളെ മാത്രം കണക്കിലെടുത്താണ് പിണറായി സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. മുസ്ലിം സമുദായത്തിന്റെ താല്പര്യങ്ങൾ തങ്ങൾ സംരക്ഷിക്കുമെന്ന് മാലോകരെ ബോധ്യപ്പെടുത്തുന്ന നടപടികൾ കൈക്കൊള്ളുവാൻ CPM നേതൃത്വം ബോധപൂർവം ശ്രമിക്കുന്നതിന്റെ അടയാളങ്ങൾ നിരവധിയുണ്ട്. 2006 പോലെ ലീഗ് കോട്ടകളെ കുലുക്കാനാണ് CPM ലക്ഷ്യമിടുന്നത്. അന്ന് ലീഗിന്റെ വൻ തോക്കുകളായ കുഞ്ഞാലിക്കുട്ടിയും ബഷീറും മുനീറും വരെ വീണതാണ്. 2011 തിരിച്ചു വന്നു. പിന്നീട് മലപ്പുറവും ലീഗ് വീണിട്ടില്ല. ഇപ്പോൾ ജനാധിപത്യ ചേരിയുടെ നെടും തൂണായി പ്രവർത്തിക്കുന്നു. ഈ രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലാതാക്കുന്നതാണ് CPM ശ്രമം. ലീഗ് ഇടതുപക്ഷത്തേക്ക് വരുന്നില്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ വലിയ വിഭാഗത്തെ കൂടെ എത്തിക്കുകയാണ് ഉദ്ദേശം. കേരളത്തിലെ മുസ്ലിമുകളിൽ 90% സുന്നികളാണ്. മാധ്യമപത്രത്തിനെതിരെ UAE രാഷ്ട്രത്തലവന് പരാതി കൊടുത്ത മുൻ മന്ത്രി KT Jaleel തനി നിറം പുറത്തുവിടുമ്പോൾ തെളിയുന്നത് സുന്നി വികാരം ജ്വലിപ്പിക്കുവാൻ നടത്തുന്ന ബോധപൂർവമായ ശ്രമമാണ്. തന്റെ നിലപാടിനെ ന്യായീകരിച്ചുകൊണ്ട് ജലീൽ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റ് പ്രകടിപ്പിക്കുന്നത് ആ ലക്ഷ്യമാണ്. കേരളത്തിലെ സമുന്നത സുന്നി നേതാവ് കുട്ടി ഹസൻ ഹാജിയെ വിദേശ മണ്ണിൽ ജയിലിലടപ്പിച്ച നിങ്ങളോട് ലോകാവസാനം വരെ ഒരു സുന്നി പ്രവർത്തകൻ പൊറുക്കുമെന്ന് കരുതുന്നുണ്ടോ? സേട്ടു സാഹിബിനെ ലീഗിൽ നിന്ന് അടർത്തിയെടുത്ത് അവസാനം വഴിയിൽ ഉപേക്ഷിച്ച നിങ്ങളോട് എങ്ങനെ ക്ഷമിക്കാനാണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നതെന്ന് ഓർക്കുക. വഖഫ് ബോർഡ് നിയമനങ്ങൾ PSCക്ക് വിടാനുള്ള സർക്കാർ നീക്കം പിണറായി ഉപേക്ഷിച്ചത് ഈ ദിശയിലുള്ള വലിയ നടപടിയായി. ഇതിനെതിരെ സമരം ചെയ്തവരിൽ സമസ്തയെ സർക്കാർ കൂടെ നിർത്തി. വഖഫ് സംരക്ഷണത്തിനായി ലീഗ് സമാഹരിച്ച മുസ്ലിം ഐക്യത്തിൽപ്പെടാതെ അവർ മാറി നിന്നു. വഖഫ് സമരത്തിനായി മുസ്ലിം മോസ്കുകളിൽ പ്രസംഗം നടത്താനുള്ള തീരുമാനം സമസ്ത പരസ്യമായി എതിർത്തു. ലീഗ് കോഴിക്കോട്ട് കുറ്റൻ വഖഫ് സംരക്ഷണ റാലി നടത്തി. എങ്കിലും കാന്തപുരം വിഭാഗത്തിനായി സർക്കാർ അംഗീകാരം. അതുപോലെ സർക്കാർ വലിയ ആഘോഷത്തോടെ കൊണ്ടുവന്ന പരിഷ്കാരമായിരുന്നു ജെൻഡർ ന്യൂട്രൽ ഡ്രസ്. വിദ്യാലയങ്ങളെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നുപോലെ പാന്റും ഷർട്ടും ധരിക്കുക എന്നതായിരുന്നു ആ നീക്കം. ലിംഗസമത്വം പുരുഷവേഷം ധരിക്കുന്നതോ? MSF പരിപാടിയിൽ പങ്കെടുത്ത ലീഗ് നേതാവ് MK Muneer ചോദിച്ചു, എന്തേ എല്ലാവരും പാന്റ് ധരിക്കണമെന്ന് പറയുന്നു, പുരുഷന്മാർക്ക് സാരി ഉടുക്കരുതോ? പിണറായി സാരി ഉടുക്കുമോ? അദ്ദേഹം പരിഹസിച്ചു. മുനീറിന് മറുപടി പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ്. പാലക്കാട് കുറ്റനാട് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, മുനീർ സമൂഹത്തെ 16-ാം നൂറ്റാണ്ടിലേക്ക് നയിക്കുകയാണ്. മുനീറിന്റെ നിലപാടാണ് മുസ്ലിം സമൂഹത്തിനാകെ എന്നായി സമസ്ത നേതാവ്. പെൺകുട്ടികൾ പാൻസും ഷർട്ടും ധരിക്കുന്നത് താൻ എതിരല്ലെന്നും ലിംഗസമത്വവും ആൺകോയ്മയും അധിഷ്ഠിതമാകരുതെന്നാണ് തന്റെ നിലപാടെന്ന് മുനീർ വിശദീകരിച്ചു. വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷവും ദൈവവിശ്വാസികളായിരിക്കെ ന്യൂനപക്ഷങ്ങളായ മതവിശ്വാസികളല്ലാത്തവർക്ക് വേണ്ടി പാഠപുസ്തകം തയ്യാറാക്കുന്നത് രാഷ്ട്രീയ അജണ്ടയാണ്.
കുട്ടികളെ മതനിരാസത്തിലേക്ക് നയിക്കുവാനാണ് നീക്കം, മുനീർ ആരോപിച്ചു. MA baby മന്ത്രിയായിരുന്ന കാലത്ത് ഏർപ്പെടുത്തിയ മതമില്ലാത്ത ജീവന്റെ പുതിയ രൂപമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്നായി മുനീർ. സമസ്തയുടെ നിലപാട് വന്ന ഉടനെ മന്ത്രി വസ്ത്രകാര്യത്തിലെ വിപ്ലവം ഉപേക്ഷിച്ചു. പിറ്റേന്ന് നടന്ന അധ്യാപക സംഘടന യോഗത്തിൽ മന്ത്രി വ്യക്തമാക്കി, ജെൻഡർ വേഷം നിർബന്ധമില്ല. തലേന്ന് മുനീറിനെതിരെ പറഞ്ഞത് വിഴുങ്ങി. ആരും അറിയാതെ സർക്കാർ അവർക്ക് എയ്ഡഡ് കോളേജുകൾ വരെ അനുവദിക്കുന്നു. പ്രീണനമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ തീവ്രവാദിയും മതേതരത്വം ഇല്ലാത്തവനുമാകുന്നു. ഭരണ തുടർച്ച ലക്ഷ്യം വെച്ച് രാഷ്ട്രീയ കരുക്കൾ നീക്കുമ്പോഴും രണ്ടാം പിണറായി ഭരണത്തിന്റെ ജനങ്ങളുടെ സ്ഥിതി അനുദിനം മോശമാവുകയാണ്. ശിവദാസ മേനോൻ ധനമന്ത്രിയായിരുന്ന നായനാർ ഭരണകാലമാണ് ഓർമ്മ വരുന്നത്. സർക്കാരിന്റെ ധനനില വളരെ മോശമാണെന്ന് പറയുന്നു. കടം വല്ലാതെ പെരുകി. എന്നിട്ടും ധൂർത്തെന്ന് തോന്നുന്ന ചെലവുകൾ നിർബാധം നടത്തുന്നു. മരാമത്ത് റോഡുകളുടെ സ്ഥിതി പരമ ദയനീയമായി. പണി തീരും മുമ്പേ യാത്ര നിരോധിക്കേണ്ടി വരുന്ന പാലങ്ങൾ പലതായി. വൈദ്യുതിക്കും വെള്ളത്തിനും വരെ വില കൂട്ടുന്നു. കോവിഡ് കാലത്ത് നടത്തിയ കച്ചവട കൊള്ളകളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വരുന്നു. KSRTCയിൽ ശമ്പളമില്ല, പക്ഷേ പുതിയ കമ്പനി ഉണ്ടാക്കി എല്ലാ തരത്തിലുമുള്ള വാഹനങ്ങൾ വാങ്ങുന്നു. എല്ലാ കച്ചവടത്തിലും കമ്മീഷൻ കിട്ടൂ എന്നത് ഇന്നത്തെ നാട്ടുനടപ്പാണല്ലോ. ലോകത്താകെ പ്രതിസന്ധിയാണെന്നും കടമെടുക്കുന്നതിൽ തെറ്റില്ലെന്നുമാണ് ധനമന്ത്രി ബാലഗോപാലിന്റെ വാദം. ലോകത്ത് 60 ഭരണകൂടങ്ങൾ സാമ്പത്തിക തകർച്ചയിലാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ നല്ല സാമ്പത്തിക വളർച്ചയുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഒമാനിലേക്കാൾ മേഴ്സിഡസ് കാർ വിറ്റുപോകുന്ന സ്ഥലമാണത്രേ കേരളം. കേന്ദ്രവും വലിയ തിരക്കിൽ കടമെടുക്കുന്നതായി ബാലഗോപാൽ പറയുന്നു. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാൻ സർക്കാരിനാവില്ലെന്ന് തീർത്തു പറഞ്ഞതുപോലെ സബ്സിഡി കൊടുത്ത് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കില്ല എന്ന് അദ്ദേഹം തീർത്തു പറയുന്നു. അതെ, വായിൽ തന്നെ ധനമന്ത്രി പറഞ്ഞു, 10ഓ 15ഓ കൊല്ലം കഴിയുമ്പോൾ കയ്യിൽ പണമുണ്ടാവും, പക്ഷേ ഭക്ഷ്യസാധനങ്ങൾ കാണില്ല. കാരണം കർഷകർ കൃഷി വിട്ടു പോവുകയാണ്, സ്ഥലം വെറുതെ ഇടുകയാണ്. ലോകത്തെല്ലായിടത്തും സബ്സിഡി കിട്ടുന്നവരാണ് കർഷകർ എന്ന സത്യം അദ്ദേഹത്തിന് അറിയില്ലെന്നുണ്ടാകുമോ? ആരുടെയും അനുമതിയില്ലാതെ കടമെടുക്കുന്നതിനായി സർക്കാർ ഉണ്ടാക്കിയ കിഫ്ബിയും പെൻഷൻ കമ്പനിയുമെല്ലാം കേന്ദ്രത്തിന്റെ ഉരുക്കുമുഷ്ടിയിൽ പിടയുകയാണ്. ആർക്കും ചോദ്യം ചെയ്യാനാവാത്ത കടക്കമ്പനിയാണ് കിഫ്ബി. അവരുടെ കടത്തിന് സർക്കാർ ഈടു നിൽക്കുന്നു. സർക്കാരിന്റെ മിക്കവാറും വരുമാനങ്ങൾ കിഫ്ബിക്കായി മാറി. എന്നാലും നിയമസഭയോട് കിഫ്ബിക്ക് യാതൊരു ബാധ്യതയുമില്ല. AG കണക്കുകൾ പരിശോധിക്കുന്നത് തന്നെ അംഗീകരിക്കുന്നില്ല. സംസ്ഥാനവും കിഫ്ബിയും അവകാശപ്പെടുന്നത് പോലെ സുതാര്യമല്ല കാര്യങ്ങളെന്ന് ജനത്തിന് തോന്നിത്തുടങ്ങി. അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ദിവസം 10,000 രൂപയിലധികം പോലും ശമ്പളമുണ്ട്.
പെൻഷൻ കൊടുക്കുവാനും ഒരു കമ്പനി ഉണ്ടാക്കി. സർക്കാർ വകുപ്പിൽ ചെയ്തിരുന്ന ജോലികൾ ചെയ്യാൻ പുതിയ കമ്പനി. അവരെടുക്കുന്ന പണത്തിനും സർക്കാരാണ് ജാമ്യം. ഇവരെല്ലാം എടുക്കുന്ന കടം സർക്കാരിന്റെ കടമായി കേന്ദ്രം കണക്കാക്കുന്നു. അതോടെ കടം വാങ്ങൽ വല്ലാതെ കുറയ്ക്കേണ്ടി വരികയാണ്. എല്ലാം മുടങ്ങിയേക്കാം എന്ന ആപത്താണ് അകലെ തെളിയുന്നത്. സ്വകാര്യ മുതലാളിമാരുടെ കോടിക്കണക്കിന് രൂപയുടെ കടം എഴുതി തള്ളിയതുപോലെ കേന്ദ്രം ഈ കടങ്ങളും എഴുതി തള്ളേണ്ടി വരും എന്ന ചിന്തയിലാകും സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. ഷിലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.